ഹലോ ഫ്രണ്ട്സ്, Dreamworld Garden സ്വാഗതം. ഞാൻ സജിത. അപ്പോൾ ഇന്ന് വന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. കലാത്തിയുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസിലാണ് 4 ടൈപ്പ് പ്ലാന്റ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് കാണാം. ഈ 4 ടൈപ്പ് പ്ലാന്റ്സ് ആണ് കേട്ടോ. Rosy, red apple, Kora, flame star. ഈ 4 ടൈപ്പിലുള്ള പ്ലാന്റ്സ് ആണ് ഇന്ന് സെയിലിന് വെച്ചിരിക്കുന്നത്. എല്ലാം തന്നെ 2 ഷൂട്ടാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ 850 രൂപയാണ് കേട്ടോ അതിന് റേറ്റ് വരുന്നത്. ഇൻക്ലൂഡിങ് CC ആണ്. CC extra pay ചെയ്യേണ്ട. ഇൻക്ലൂഡിങ് CC 850 രൂപയാണ്. അപ്പോൾ ഈ 3 പ്ലാന്റ്സും flame star, Kora, red apple ഇതൊക്കെ എപ്പോഴും നല്ല റേറ്റുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. 300 തന്നെയാണ് എപ്പോഴും മാർക്കറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ നല്ല ഓഫർ റേറ്റിലാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ റോസിത ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ എല്ലാം ഈ ഒരു സൈസ് തന്നെയാണ് സെയിലിന് ഉള്ളത്. അപ്പോൾ 850 രൂപ ഇൻക്ലൂഡിങ് CC ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ടും തരുന്നതാണ്. എല്ലാവർക്കും എല്ലാ പ്ലാന്റ്സും വേണമെന്നുണ്ടാവില്ല. അപ്പോൾ ഈ red apple, Kora, flame star ഇതിന് മൂന്നിന് 260 രൂപയാണ് കേട്ടോ. സിംഗിൾ പോട്ടായിട്ട് വാങ്ങിക്കുമ്പം 2 ഷൂട്ടുള്ള പ്ലാന്റ് ആണ്. റോസിക്ക് 220 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ സിംഗിൾ പ്ലാന്റ് ആയിട്ടും അങ്ങനെയാണ്. പിന്നെ 1 ഷൂട്ട് പ്ലാന്റ് അവൈലബിൾ അല്ല കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ പ്ലാന്റ്സ് ഉള്ളൂ. അപ്പം കോംബോ വരുന്നത് 850 ഇൻക്ലൂഡിങ് CC. പിന്നെ ഏതെങ്കിലും പ്ലാന്റ് സിംഗിളായിട്ട് വേണമെങ്കിൽ red apple, Kora, flame star 260 രൂപ, റോസിക്ക് 220 രൂപ. അങ്ങനെയാണ് കേട്ടോ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണുള്ളത്. ആർക്കെങ്കിലും വേണമെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. DTDC വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മോഡ് കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.